നിവാസികളെയും ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ വന്ദനം ചെയ്യുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ സുവിശേഷ യോഗങ്ങൾ നടന്നു വരികയാണല്ലോ. കഴിഞ്ഞ ചില നാളുകളായി ഈ ഗോസ്പൽ മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അതിൻ്റെ ഒരു ഭാഗമായ ഗോസ്പൽ ടീമിൻ്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിക്കുവാൻ ഞങ്ങൾക്ക് ടീമായി കടന്നുപോയി പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ദൈവം അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം കർത്തദാസൻ്റെ ഹൃദയത്തിലെ വലിയ ആഗ്രഹമായിരുന്നു ഈ വീട്ടുമുറ്റത്ത് ഒരു കൺവെൻഷൻ നടത്തണമെന്നുള്ളത്. ദൈവകൃപയാൽ മനോഹരമായൊരു കൺവെൻഷൻ കഴിഞ്ഞ വർഷം ഈ വീട്ടുമുറ്റത്ത് നടത്തുവാനിടയായി. ഇപ്രാവശ്യവും അത് തുടർമാനമായി നടത്തണമെന്ന തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹപ്രകാരം ഈ വർഷവും അത് ക്രമീകരിക്കുകയും കഴിഞ്ഞ 2 ദിവസവും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം, സത്യസുവിശേഷം ദേശത്തോട് വിളിച്ചറിയിക്കുവാൻ തൻ്റെ ദാസന്മാരെ ദൈവം കരങ്ങളിലെടുത്തു, ദൈവം ഉപയോഗിച്ചു. ഇന്ന് രാത്രിയിലും മാറ്റമില്ലാത്ത സുവിശേഷത്തിൻ്റെ സത്യങ്ങൾ ദേശത്തോട് വിളിച്ചറിയിക്കുവാൻ ദൈവം നമുക്ക് അവസരങ്ങൾ നൽകുകയാണ്. കഴിഞ്ഞ 2 ദിവസം ആദ്യം മുതൽ ഇവിടെ വന്ന് സംബന്ധിക്കണമെന്നൊക്കെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ശുശ്രൂഷയോടുള്ള ബന്ധത്തിലും ഒക്കെ ചില തിരക്കുകൾ എനിക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് വരാൻ കഴിഞ്ഞില്ല. ഇന്ന് രാത്രിയിലാണ് എനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇവിടെ ആയിരിക്കുന്നതിൽ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഇന്ന് രാത്രി മറ്റാരുടെയും പേരിവിടെ ഉയർത്താനില്ല, ഒരു സംഘടനയുടെയും പേര് ഉയർത്താനില്ല, ഒരു ദൈവദാസന്മാരുടെയും പേര് ഉയർത്താനില്ല. നമുക്കുയർത്താൻ ഒരുവൻ്റെ പേരേ ഉള്ളൂ, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ നമ്മുടെ കർത്താവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നമുക്ക് ഉയർത്താനില്ല.
Amen.
സ്തോത്രം.
Hallelujah.
കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ ദേശത്ത് വിളിച്ചു പറഞ്ഞ സുവിശേഷം യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ഇത് ചർച്ച് ഓഫ് ഗോഡിൻ്റെ സുവിശേഷമല്ല, IPCയുടെ സുവിശേഷമല്ല, ഇത് മർത്തോമക്കാരുടെ സുവിശേഷമല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഗോസ്പൽ ടീമിൻ്റെ സുവിശേഷമല്ല. നമ്മൾ വിളിച്ചു പറഞ്ഞ സുവിശേഷം യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. മറ്റൊന്നും നമുക്ക് പറയാനില്ലെന്നേ. നമുക്ക് പറയാൻ ഒരുത്തനേ ഉള്ളൂ, ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ നമുക്ക് ഉയർത്തുവാൻ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രമാ നമുക്ക് ഉയർത്താനുള്ളത്. ഒരു കണ്ണിനും നമ്മളോട് കരുണ തോന്നാതിരുന്നപ്പോ, ആർക്കും നമ്മളോട് ദയ തോന്നാതിരുന്നപ്പോ, പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയ നമ്മെ വീണ്ടെടുക്കുവാൻ ബലഹീനരായ പാപികളായ ആർക്കും വേണ്ടാതിരുന്ന എല്ലാവരാലും തള്ളിക്കളയപ്പെട്ട നമ്മളെ തേടി വന്ന ആ മഹാസ്നേഹം, അതാ നമുക്ക് വിളംബരം ചെയ്യാനുള്ളത്.
Yes, Lord Jesus.
നമുക്ക് മറ്റൊന്നും പറയാനില്ല, വേറൊന്നിലും നമുക്ക് പുകഴാനുമില്ല. നമുക്ക് പുകഴാനുള്ളത് ക്രിസ്തുവിൽ മാത്രമാണ്.
Amen. Hallelujah.
നാം പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടവനാ. യേശു ആരാണ്? സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം വസിച്ചവൻ, ദൈവമായിരുന്നവൻ, ദൈവത്തിന്റെ സകല തേജസ്സിനകത്തുമായിരുന്നവൻ, സ്വർഗം വിട്ട് താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ജഡത്തിൽ വെളിപ്പെട്ടവനാണ് നമ്മുടെ കർത്താവ്.
മറ്റു ഗുരുക്കന്മാരിൽ നിന്ന്, മറ്റ് അതല്ലെങ്കിൽ നേതാക്കന്മാരിൽ നിന്ന് നമ്മുടെ കർത്താവിനുള്ള പ്രത്യേകത എന്താണ്? അവൻ ദൈവമായിരുന്നു. ആരെങ്കിലുമൊക്കെ ആരാധിച്ചും ആരെങ്കിലുമൊക്കെ പൂജിച്ചും ആരെങ്കിലുമൊക്കെ കപ്പേളകൾ നിർമ്മിച്ചും ആരാധനാലയങ്ങൾ നിർമ്മിച്ചും ദൈവമാക്കി മാറ്റിയവരെ അല്ല നമ്മൾ പ്രസംഗിക്കുന്നത്. മറിച്ച് ദൈവമായിരുന്നവൻ മനുഷ്യ സാദൃശ്യത്തിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവരെയാ ഇന്ന് രാത്രിയിലും നമ്മൾ ഉയർത്തുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
Praise the Lord.
Hallelujah.
Hallelujah. അവൻ പൂർണ്ണ ദൈവമായിരുന്നു. പൂർണ്ണ ദൈവമായിരുന്നവൻ ഒരു പൂർണ്ണ മനുഷ്യനായി നമ്മെപ്പോലെ ഒരുവനായി ഈ ലോകത്തിലേക്ക് വന്നു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി. നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്ന ജീവിതത്തിന്റെ സകല സാഹചര്യങ്ങളിലൂടെയും നമുക്ക് മുമ്പേ കടന്നുപോയവനായി യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു. നമ്മുടെ ബലഹീനതകൾ അറിയാവുന്ന, നമ്മുടെ പ്രതിസന്ധികൾ അറിയാവുന്ന, നമ്മുടെ പ്രതികൂലങ്ങൾ അറിയാവുന്ന, നമ്മുടെ പോരായ്മകൾ അറിയാവുന്ന ഒരു നല്ല നാഥനാ നമുക്കുള്ളത്. ആ കർത്താവിനെയാ നമ്മൾ ഉയർത്തുന്നത്. ഒരുപക്ഷെ പലരും ചോദിക്കും, എന്തിനാ ഇങ്ങനെ വലിയ മൈക്കൊക്കെ വെച്ച് കെട്ടി ഇതിങ്ങനെ തുടർമാനമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഹോളിനകത്തോ അതല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിക്കകത്തോ ഒക്കെ ഇത് പ്രസംഗിച്ചാൽ പോരെ എന്ന് പലരും ചോദിക്കും. പക്ഷേ ഈ സുവിശേഷം ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഈ സുവിശേഷം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഏതെങ്കിലും പ്രത്യേക ഗ്രൂപ്പിനോ വേണ്ടിയുള്ളതല്ല സുവിശേഷം. സുവിശേഷം സകല മാനവജാതിക്കും വേണ്ടിയുള്ളതാ. കാരണം സകല മനുഷ്യനും പാപത്തോടാ ഭൂമിയിൽ ജനിച്ചത്. കാരണം പാപമില്ലാതെ ഭൂമിയിൽ ദൈവത്തിന്റെ കരം കൊണ്ട് ദൈവം സൃഷ്ടിച്ചെടുത്ത ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ. അതാണ് ആദ്യ മനുഷ്യനായ ആദാം. ദൈവത്തിന്റെ ജീവൻ അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് പകർന്ന് പാപമില്ലാത്ത അനുഭവത്തിനകത്ത് ദൈവത്തിന്റെ തേജസ് അവന്റെ മേൽ പകർന്ന് ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച ഏക വ്യക്തി ആദം എന്ന് പറയുന്ന മനുഷ്യനാ. എന്നാൽ ആദം പാപം ചെയ്ത് സ്വയം നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തി ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തെ കൂടാതെ അവൻ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ അവന്റെ അകത്ത് പാപം പ്രവേശിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ആദാമിന്റെ സന്തതിയായി ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നവരാ. ഒറ്റ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചുള്ളൂ. ആ മനുഷ്യന്റെ പരമ്പരയിലാണ് നമ്മൾ ബാക്കി മനുഷ്യരെല്ലാവരും. ഇവിടത്തെ ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഇനി ജൈനനായാലും ബുദ്ധനായാലും ഏത് ദേശക്കാരനായാലും ആദാമിന്റെ സന്തതികളാ. നമ്മളൊക്കെ ഒരപ്പന്റെ മക്കളാ. വേദപുസ്തകം പറയുന്നു നമ്മളെല്ലാവരും ഒരപ്പന്റെ മക്കളാ.
ഒരു കൂട്ടരെ തലയിൽ നിന്നും, ഒരു കൂട്ടരെ നെഞ്ചിൽ നിന്നും, ഒരു കൂട്ടരെ അങ്ങ് അരയിൽ നിന്നും, ഒരു കൂട്ടരെ പാദത്തിൽ നിന്നുമൊക്കെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഫിലോസഫികൾ പരക്കുന്ന നാട്ടിൽ നമുക്ക് ആർജവത്തോടെ വിശുദ്ധ വേദപുസ്തകം ഉയർത്തിപ്പിടിച്ച് പറയാനുണ്ട്, നമ്മളെല്ലാം ഒരപ്പൻ്റെ മക്കളാ. അതുകൊണ്ട് ആദിമ മനുഷ്യൻ പാപം ചെയ്ത കാലം മുതൽ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടെ ജനിക്കുകയാ. പാപത്തിൽ ജനിക്കുന്ന മനുഷ്യൻ പാപത്തിൽ വളർന്ന് പാപത്തിനകത്തവനിങ്ങനെ മുന്നോട്ട് വരുമ്പോ അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അവന്റെ മതഭക്തിക്കും ഒന്നും കഴിയാതിരിക്കുമ്പോ അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാ ദൈവമായിരുന്നവൻ ജഡത്തിൽ ഭൂമിയിൽ വെളിപ്പെട്ടത്.
Hallelujah.
യേശു എന്തിനു ഭൂമിയിലേക്ക് വന്നു? യേശു ഭൂമിയിലേക്ക് വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാ. മനുഷ്യന് രോഗസൗഖ്യം തരാനോ, അല്ലെങ്കിൽ വലിയ കാറ് തരാനോ, വീട് തരാനോ, സാമ്പത്തിക നന്മ തരാനോ, അങ്ങനെയുള്ള ഏതെങ്കിലും നന്മകളൊക്കെ നമുക്ക് തരാൻ സ്വർഗത്തിലെ ദൈവത്തിന് അവിടെ ഇരുന്നു കൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. എന്നാൽ ദൈവത്തിന് സ്വർഗത്തിലിരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയാതിരുന്ന കാര്യം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ, അവനെ ദൈവസന്നിധിയിലേക്കൊന്ന് മടക്കിക്കൊണ്ടുവരുവാൻ, അവന്റെ ജീവിതത്തിൽ അവൻ വീണുപോയ പാപത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്ന് ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് അവനെ മടക്കിക്കൊണ്ടുവരുവാൻ സ്വർഗത്തിലിരുന്ന് ദൈവത്തിന് കഴിയാതിരുന്നപ്പോ പാപമില്ലാത്ത പരമപരിശുദ്ധനായ ദൈവം അവിടെ നിന്ന് മനുഷ്യനായി ഭൂമുഖത്ത് അവതരിച്ച് മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപത്തിന്റെ ശിക്ഷയായ മരണത്തിലൂടെ കടന്നുപോയി മാനവകുലത്തെ അവൻ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനിടയായി തീർന്നു. മറ്റൊരു മാർഗത്തിലൂടെയും മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് സ്വർഗം വിട്ട് നമ്മുടെ കർത്താവ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. വേറെ മനുഷ്യൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കർമ്മം കൊണ്ട്, ഏതെങ്കിലും ഒരു ആചാരം കൊണ്ട്, ഏതെങ്കിലും ഒരു അനുഷ്ഠാനം കൊണ്ട്, ഏതെങ്കിലും ഒരു പെരുന്നാൾ കൊണ്ട്, ഏതെങ്കിലും ഒരു ഉത്സവം കൊണ്ട്, അവൻ ചെയ്യുന്ന ഏതെങ്കിലും നേർച്ചകളോ കാഴ്ചകളോ ദാനധർമ്മങ്ങളോ കൊണ്ട് മനുഷ്യന്റെ ഏതെങ്കിലും ഒരു ചെറിയ പാപത്തിൻ്റെയെങ്കിലും പരിഹാരം വരുത്താൻ അവന് കഴിയുമായിരുന്നെങ്കിൽ തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് കാൽവരിയിൽ അവനെ തകർത്തു കളയുവാൻ പിതാവ് വിട്ടുകൊടുക്കുകയില്ലായിരുന്നു. മറ്റൊരു മാർഗത്തിലൂടെയും മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയാതിരിക്കുമ്പോ പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ പാപമില്ലാത്തവൻ ഭൂമുഖത്തേക്ക് വന്ന മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപത്തിന് പൂർണ്ണമായി പരിഹാരം വരുത്തി കർമ്മമാർഗങ്ങൾ കരുതി വരുത്തി വിശ്വാസത്തിന്റെ മാർഗം നമുക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുകയാ.
ഇന്ന് രാത്രിയിലും ഞങ്ങൾ വിളംബരം ചെയ്യുന്നത് ആ ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. യേശുവിനെ ദൈവം പരസ്യമായി നിർത്തിയിരിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷയുണ്ട്. ഇത് വിശ്വാസത്തിന്റെ മാർഗമാണ്. കർമ്മത്തിലൂടെ രക്ഷ പ്രാപിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ജന്മം കൊണ്ട് കിട്ടിയ മതം, ജന്മം കൊണ്ട് കിട്ടിയ ആചാരങ്ങൾ, ജന്മം കൊണ്ട് കിട്ടിയ ആരാധനകൾ ഒന്നും മനുഷ്യനെ നിത്യതയിലെത്തിക്കാതിരിക്കുമ്പോ മനുഷ്യനെ നിത്യതയിലെത്തിക്കുവാൻ ഒരേ ഒരു മാർഗം, ഒരേ ഒരു മാർഗം, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിന്റെ മാർഗമാണ്. ഇന്ന് രാത്രി ആ സുവിശേഷമാ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദേശത്തോട് ഞങ്ങൾ വിളിച്ചറിയിക്കുന്നത്. ക്രിസ്തുവിലൂടെ മാത്രമാണ് പാപമോചനം, ക്രിസ്തുവിലൂടെ മാത്രമാണ് നമ്മുടെ വീണ്ടെടുപ്പ്, ക്രിസ്തുവിലൂടെ മാത്രമാണ് നിത്യസമാധാനം, ക്രിസ്തുവിലൂടെ മാത്രമാണ് നിത്യമായ സ്വർഗം, ക്രിസ്തുവിലൂടെ മാത്രമാണ് നിത്യജീവൻ. ഇന്ന് രാത്രി അത് പ്രാപിക്കണമെന്നേ, ഇന്ന് രാത്രി അത് പ്രാപിക്കണം. മരണശേഷം ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കർമ്മവും ചെയ്ത് ആരെയും സ്വർഗത്തിൽ കയറ്റാൻ കഴിയില്ല. അങ്ങനൊരു മാർഗത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നില്ല. ജീവിച്ചിരിക്കുമ്പോ ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് നിത്യരക്ഷ പ്രാപിച്ച് നിത്യജീവൻ പ്രാപിക്കുന്ന വ്യക്തിക്ക് മരണശേഷവും ദൈവത്തോടൊപ്പം വിശ്രമിക്കാൻ കഴിയും. ഇവിടെ ദൈവത്തോടൊപ്പം ജീവിക്കുന്നവന് മാത്രമേ മരണശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയൂ. ഇവിടെ എങ്ങനെയുമൊക്കെ ജീവിച്ചിട്ട് മരണശേഷം ആരെങ്കിലും നടത്തുന്ന ഒരു കർമ്മങ്ങൾ കൊണ്ടും ആർക്കും നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പറയുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവേശത്തോടെ ഇന്ന് രാത്രിയിൽ ഒരു വാക്യം ഒരിക്കൽ കൂടെ ഒന്ന് വിളിച്ചു പറയട്ടെ. വേദപുസ്തകം അടിവരയിട്ട് പറയുന്ന ഒരു വാക്യം, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ മാത്രമാണ് രക്ഷ. ആ നാമത്തിലൂടെ നിത്യജീവൻ പ്രാപിക്കുവാൻ നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. പാപത്തിന്റെ അന്ധകാരത്തിൽ ജീവിച്ചിരുന്ന ഞങ്ങളെയൊക്കെ വീണ്ടെടുത്ത ആ ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളെയും ക്ഷണിക്കുകയാണ്. യേശു സ്നേഹമാണ്. അവന്റെ സ്നേഹം നിങ്ങളെയും ക്ഷണിക്കുന്നു. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഈ ദേശത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു പ്രാവശ്യം കൂടി ഈ സത്യസുവിശേഷം ദേശത്തോട് വിളിച്ചറിയിക്കുവാൻ ദൈവം നമുക്ക് അവസരം നൽകുന്നു. ഈ സുവിശേഷത്തെ തള്ളിക്കളയാതെ ഇനിയൊരവസരം കൂടി ദൈവം നിങ്ങളുടെ മുമ്പിൽ ഒരുക്കുമെന്ന് നമുക്കാർക്കും അറിയത്തില്ല. കാലം അതിൻ്റെ അവസാന ആ മണിക്കൂറുകളിലേക്ക്, നിമിഷങ്ങളിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാ. എപ്പോൾ വേണമെങ്കിലും ഈ കാലത്തിനൊക്കെ തിരശീല വീഴാം. അതിനു മുമ്പ് ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യരക്ഷയിലേക്ക് കടന്നു വരുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് തുടർന്നുള്ള ശുശ്രൂഷകൾക്കായി നമ്മുടെ ഈ മിനിസ്ട്രിയുടെ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന അനുഗ്രഹീത കർത്തൃദാസൻ മാത്യു മലശ്ശേരി പാസ്റ്ററെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. തുടർന്നുള്ള ചില നിമിഷങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ സത്യസുവിശേഷത്തെക്കുറിച്ചും സത്യവചനത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കും. അതിനായി കർത്തൃദാസനെ ക്ഷണിച്ചുകൊണ്ട് ദൈവസന്നിധി താണിരിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.